Hi all, I am Manju Ajesh from Zaawariya Fashions. ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു ഡെൽറ്റയിൽ വന്നിരിക്കുന്ന ഹെവി ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ട്, എന്താ പറയുക, 3/4 സ്ലീവ് കൊടുത്തിട്ട്, എന്നാലൊരു ഫ്രോക്ക് ടൈപ്പ് ആണോന്ന് ചോദിച്ചാൽ അതാണ് താനും. എന്നാൽ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ Nyra കട്ടിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു സ്ലിറ്റഡ് പാറ്റേണിലാണ് ഇതാ നോക്കി, ഇങ്ങനെ സ്ലിറ്റായിട്ട് കിടക്കുന്ന ഒരു പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നിങ്ങൾക്കൊന്ന് കാണിക്കാം ഞാൻ. ഇത് റിച്ച് ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് വന്നത്. ഈ യോക്ക് പോർഷൻ, ഈ യോക്കിൽ ഫുള്ള് നമ്മൾ റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കി കണ്ടില്ലേ, കട്ട് ബീഡിൻ്റെ വർക്കാണ്. നമ്മൾ ഓൾമോസ്റ്റ് കൊടുത്തിരിക്കുന്ന എല്ലാം കട്ട് ബീഡിൻ്റെ വർക്കാണ്. ഇതിൽ ബ്ലാക്ക്, വൈറ്റ്, റെഡ്, പിന്നെ ഗ്രീന് കോമ്പിനേഷനിലുള്ള കളേഴ്സാണ് പ്രിൻ്റായിട്ട് വന്നിരിക്കുന്നത്. 46 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നമ്മൾ ബാക്കിലേക്ക് നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് നമ്മളൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു ഇച്ചിരി റേറ്റ് നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്നതിനേക്കാളും ഒരു പൊടിക്ക് റേറ്റ് ഇത്തിരി കൂടുതലുണ്ട്. കാര്യം ഐറ്റത്തിൻ്റെ ക്വാളിറ്റി നല്ലതാണ്, അതുപോലെ തന്നെ നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഇത് പിന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ലൈനിങ് ഇല്ല. ഇപ്പം നമുക്ക് ഡെൽറ്റ ആയതുകൊണ്ട് നല്ല കട്ടിയുള്ള പ്രോഡക്റ്റാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് ലൈനിങ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം 549 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് റേറ്റ് കൂടുതലാണെന്നും പറഞ്ഞ് വിഷമിക്കേണ്ട, പക്ഷെ വർത്തിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം മീഡിയം ടു XXL സൈസാണ്, 46 ആണ് ലെങ്ത് വരുന്നത്, 549 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ലൈറ്റ് പിങ്കും കോഫി ബ്രൗണും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഇതുപോലെ തന്നെ റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. നല്ല പ്രിൻ്റാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയാണ്. ഇത്രയും ഞാൻ ഉറപ്പ് പറയുന്നൊരു ഐറ്റമാണ്. 3/4 സ്ലീവാണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. അപ്പം 549 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കപ്പം നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഓഷ്യൻ ബ്ലൂ പോലത്തെ, പീക്കോ ഗ്രീൻ, പീക്കോ ബ്ലൂ പോലത്തെ ഒരു ബ്ലൂവും അതിനകത്ത് ബ്ലാക്കും പിങ്കും എല്ലാം വൈറ്റും എല്ലാം കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. റിച്ച് ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ സ്ലിറ്റ് കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ട് Nyra കട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. 46 ലെങ്ത് വരുന്നുണ്ട്. 549 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഞങ്ങളത് കൊറിയറായിട്ട് നിങ്ങളിൽ എത്തിച്ചു തരുന്നതായിരിക്കും. വീണ്ടും പറയുവാണ്, മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ. നമ്മളിപ്പോൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റുകളെല്ലാം നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇത് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നതിന് മുന്നേ thank you.